രാമപുരം മാർ ആഗസ്തീനോസ് കോളേജിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വാദ്യമേളങ്ങളും തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വടംവലി ഉൾപ്പെടെയുള്ള വിവിധ ഓണമത്സരങ്ങളും നടത്തി. സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കോളേജ് കവാടത്തിൽ വലിയ പൂക്കളം ഒരുക്കി. ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് മലയാളി മങ്ക, മലയാളി മാരൻ മത്സരങ്ങളും നടന്നു. കോളേജ് ബർസാർ, കോളേജ് മാനേജർ ഫാദർ ബെർക്ക്മാൻസ് കുന്നുംപുറം ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജോയ് ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, സിജി ജേക്കബ്, കോർഡിനേറ്റർമാരായ സുമേഷ് CN, Sheeba Thomas, college council chairman Doel Augustine, vice chairperson Juna Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു.